നമസ്കാരം. ഇന്ത്യയിൽ പത്ത് ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള കാറുകൾ ചൂടപ്പം പോലെയാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല കമ്പനികളും ഈ വില നിലവാരത്തിൽ വിവിധ ബോഡി ടൈപ്പിലുള്ള പുത്തൻ വാഹനങ്ങൾ വിപണിയിൽ എത്തിക്കാറുണ്ട്. ചിലവ് കുറഞ്ഞ വാഹനങ്ങൾക്കായുള്ള ഡിമാൻഡ് അടുത്തിടെ കൂടിയിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള നിരവധി പുതിയ മോഡലുകൾ ഇന്ത്യയിൽ ഇപ്പോൾ അവതരിപ്പിക്കാൻ കാർ നിർമ്മാതാക്കളും തയ്യാറായി കഴിഞ്ഞു. ഏറ്റവും മികച്ചതേത്, നിങ്ങൾക്ക് യോജിക്കുന്ന ഒരു കാർ ഏത്, വിശദമായി പറഞ്ഞുതരാം. ടാറ്റ അൾട്രോസ് ഫേസ് ലിഫ്റ്റ് തന്നെയാണ് ആദ്യ ലിസ്റ്റിലുള്ളത്. ആഭ്യന്തര വാഹന നിർമ്മാതാക്കൾ തങ്ങളുടെ പ്രീമിയം ഹാച്ച് ബാക്കിനെ ഉടൻ തന്നെ മുഖംമിനുക്കി അവതരിപ്പിക്കാൻ പോവുകയാണ്. ഇതിന്റെ പരീക്ഷണ ഓട്ടം ഇതിനോടകം തന്നെ നിരത്തുകളിൽ സജീവമായി നടക്കുന്നുണ്ട്. സമീപഭാവിയിൽ വിപണിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ പുതുക്കിയ പതിപ്പിന് പുതിയ ബമ്പറുകൾ, പുനർരൂപകൽപ്പന ചെയ്ത ഹെഡ്ലാമ്പുകൾ, ടൈൽ ലാമ്പുകൾ, പുതിയ അലോയ് വീലുകൾ എന്നിവ പോലുള്ള എക്സ്റ്റീരിയർ അപ്ഡേറ്റുകൾ ഉണ്ടാകുന്നതാണ്. അകത്തളത്തിൽ പുതുക്കിയ ഡാഷ്ബോർഡും അതുപോലെ തന്നെ അധിക സവിശേഷതകളും പ്രതീക്ഷിക്കാവുന്നതാണ്. ലിസ്റ്റിലെ രണ്ടാമൻ റെനോ ട്രൈബർ ഫേസ് ലിഫ്റ്റ് ആണ്. റെനോയുടെ ആദ്യ നിരയിൽ നിലവിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോഡലാണ് ട്രൈബർ. ആഭ്യന്തര വിപണിയിൽ ലഭ്യമാകുന്ന ഏറ്റവും താങ്ങാനാകുന്ന വിലയുള്ള seven seater S U V എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ട്രൈബർ ഫേസ് ലിഫ്റ്റിന് പുതുക്കിയ എക്സ്റ്റീരിയർ ഡിസൈൻ ലഭിക്കും. ഇത് നിലവിലെ മോഡലിനേക്കാൾ വളരെ വളരെ ഷാർപ്പർ ലുക്കിലായിരിക്കും വരിക. Nissan seven seater compact M P V ആണ് ഇപ്പോൾ ലിസ്റ്റിലുള്ളത്. റെനോ ട്രൈബറിനെ അടിസ്ഥാനമാക്കി ഇന്ത്യൻ വിപണിയിൽ ഒരു പുതിയ seven seater M P V പുറത്തിറക്കുമെന്ന് നിസാൻ തന്നെ അടുത്തിടെ അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം അവസാനം ലോഞ്ച് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന ഈ എം പി വിയുടെ ടീസറും നിസാൻ പുറത്തുവിട്ടിരുന്നു. സി എം എഫ് എ പ്ലാറ്റ്ഫോമിൽ വരുന്ന ഈ കാർ ആധുനികവും അതുല്യവുമായ സ്റ്റൈലിംഗിൽ വരുമെന്ന് ടീസർ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. റെനോ ട്രൈബറിനെ പോലെ തന്നെ ഏകദേശം ആറ് മുതൽ ഏഴ് ലക്ഷം രൂപ റേഞ്ചിലാകും കാറിന്റെ വില പ്രതീക്ഷിക്കുന്നത്. റെനോ കൈഗർ ഫേസ് ലിഫ്റ്റ് ഈ ലിസ്റ്റിലുണ്ട്. Sub four metre S U V വിഭാഗത്തിൽ റെനോ ഫേസ് ലിഫ്റ്റ് മോഡലും ഇവിടെയുണ്ട്. ഈ മോഡൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ മുഖംമിനുക്കി വിപണിയിൽ എത്തിക്കാൻ ഫ്രഞ്ചുകാർ പദ്ധതിയിടുന്നുണ്ട്. ഡിസൈൻ വശങ്ങളിലടക്കം പുതിയ കൈഗറിന് മാറ്റങ്ങളുണ്ടാകും. ക്വിഡുമായി സാമ്യതയുള്ള കൈഗറിന്റെ ഫ്രണ്ട് ഫാസിയെ പൊളിച്ചെഴുതാനും പുതിയ റെനോ ലോഗോ ഉൾപ്പെടുത്തുന്നതിന് ശേഷം ഡിസൈൻ അപ്ഗ്രേഡുകൾ ഉൾപ്പെടുമെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട സബ് കോമ്പാക്ട് എസ് യു വികളിൽ ഒന്നായ ഹ്യുണ്ടയുടെ വെന്യൂവും ഈ ലിസ്റ്റിലുണ്ട്. അടുത്ത തലമുറ വെന്യൂവിന്റെ റോഡ് ടെസ്റ്റ് ഇതിനോടകം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ വിദേശത്ത് പരീക്ഷണോട്ടം നടത്തുന്നതിന്റെ Venue N line camera camera കണ്ണുകളിൽ പതിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കലണ്ടർ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ കാർ വിൽപ്പനയ്ക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലിസ്റ്റിലെ കൊമ്പൻ മറ്റാരുമല്ല, മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ് ഹൈബ്രിഡ് ആണ് അടുത്ത ഈ ഒരു ലിസ്റ്റിൽ കയറാൻ പോകുന്ന മറ്റൊരു വാഹനം. രണ്ട് വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തിലധികം യൂണിറ്റുകൾ വിറ്റഴിച്ച് വമ്പൻ വിജയമായി മാറുകയായിരുന്നു മാരുതി. ഈ വർഷം ജനുവരിയിൽ പുതിയ ഹൈബ്രിഡ് ബാഡ്ജുമായി ഫ്രോങ്സ് ഹൈബ്രിഡ് ഇന്ത്യയിലെ പരീക്ഷണോട്ടം നടത്തുന്നതിന്റെ സ്പൈ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ പ്രചരിച്ചിരുന്നതാണ്. ഏകദേശം മുപ്പത് കിലോമീറ്റർ മൈലേജുമായി വരുമെന്ന് പ്രതീക്ഷിക്കുന്ന കാറിന്റെ ഫീച്ചർ ലിസ്റ്റും പരിഷ്കരിച്ചേക്കും. എന്തായാലും മൂല്യം, കാര്യക്ഷമത, സ്റ്റൈൽ എന്നിവ വാഗ്ദാനം ചെയ്യുന്ന ഈ കാറുകൾ ഉപഭോക്താക്കൾക്ക് പത്ത് ലക്ഷം രൂപ ബജറ്റിൽ താഴെ വിലയിൽ മികച്ച ഓപ്ഷനുകളാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.